ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിൽ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിലെത്തിച്ചേരുന്നതിനു വേണ്ടിയിട്ട് വളരെയധികം പരിശ്രമിക്കുന്നതായിട്ടുള്ള ഭരണി നക്ഷത്രക്കാരിൽ ശ്രദ്ധയോടും ഈശ്വരാനുഗ്രഹത്തോടും കൂടി മുന്നോട്ട് പോകുന്ന പക്ഷം നിരവധി നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും എല്ലാം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾ കാണുന്നുണ്ട് ഈ സെപ്റ്റംബർ മാസത്തിൽ. എന്നാലോ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നീചബലത്തോടുകൂടി നിൽക്കുന്നതായിട്ടുള്ള ശുക്രനും ഈ ശുക്രനാണെങ്കിൽ കേതുവുമായിട്ട് യോഗം ചെയ്യുന്നത് കൊണ്ട് ഈ സമയങ്ങളിൽ ജീവിതാനുഷ്ഠാനങ്ങളും ഭക്ഷണ ക്രമീകരണങ്ങളിലും കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ നാലാം ഭാവമാകുന്ന സുഖസ്ഥാനത്തും അഞ്ചാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നത് കൊണ്ട് വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിലെ മനോബലവും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, സെപ്റ്റംബർ മാസം പതിനാറാം തീയതി മുതൽ അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന സൂര്യനാണെങ്കിൽ ആറാം ഭാവമായിട്ടുള്ള ശത്രുഭാവത്തിൽ കേതുവിനോട് കൂടിയിട്ട് യോഗം വരുന്നത് കൊണ്ട് പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. കർമാധിപതിയായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ തൻ്റെ സർവാഭിഷ്ടസ്ഥാനമായിട്ടുള്ള കുംഭം രാശിയിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതും ഭാഗ്യാധിപതിയായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദൃഷ്ടിയാണെങ്കിലോ കർമ്മസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് കർമ്മപരമായിട്ടും ഭാഗ്യപരമായിട്ടും എല്ലാം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുമെന്നുള്ളതായ മനോബലം കിട്ടുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി വരെ നിവൃത്തിനാഥനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ നീചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നതിനാൽ കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ധനസന്താനകാരകനും ഭാഗ്യാധിപനുമായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ ധനപരമായിട്ടും കുടുംബപരമായിട്ടും ഈ സെപ്റ്റംബർ മാസത്തിൽ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ഈ സെപ്റ്റംബർ മാസത്തിൻ്റെ ആരംഭത്തിൽ നീചരാശിയിലൂടെ സഞ്ചരിക്കുന്നതിനാലും കേതുവുമായിട്ട് ഈ ശുക്രൻ യോഗം ചെയ്യുന്നതിനാലും സെപ്റ്റംബർ മാസത്തിൻ്റെ ആരംഭത്തിൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. എന്നാൽ സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി മുതൽ ഈ ശുക്രൻ സ്വക്ഷേത്ര ബലവാനായിട്ട് ഏഴാം ഭാവത്തിലേക്ക് വരികയും ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നതിനാൽ വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതിക്ക് ശേഷമുള്ള കാലഘട്ടത്തിൽ. ഈ സമയത്ത് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് ഭരണി നക്ഷത്രക്കാർ ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ അന്നപൂർണേശ്വരി മന്ത്രം കൊണ്ട് ഭഗവതിക്ക് അർച്ചന ചെയ്യുന്നതും ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.